നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാകുന്ന ഒരു തീരുമാനമാണ് കുവൈറ്റുമായി ബന്ധപ്പെട്ട് കുവൈറ്റിലെ അധികൃതർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപൂർവമല്ലാത്തതും പകരം കുവൈറ്റ് ജീവനക്കാർക്ക് ലഭ്യമായതുമായിട്ടുള്ള സർക്കാർ ജോലികൾ അത് വിദേശ തൊഴിലാളികൾക്ക് അങ്ങനെയുള്ള ഒരു അവസരം ഇല്ലാതാകുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ്. അതായത് വിദേശ തൊഴിലാളികളെ ഉടൻ തന്നെ അവിടുത്തെ സർക്കാർ ജോലികളിൽ നിന്ന് പിരിച്ചുവിടാനുള്ള തീരുമാനം കുവൈറ്റിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇത് പ്രകാരം അവനുമായിട്ടുള്ള തൊഴിൽ കരാർ ഈ മാസം തന്നെ കഴിഞ്ഞു കഴിഞ്ഞാൽ പുതുക്കാനാകില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി അഞ്ച് വർഷം മാത്രമാണുള്ളത്. ലൈസൻസ് നിയമം പരിഷ്കരിച്ച് കുവൈറ്റ് പുതിയ നയമെല്ലാം സർക്കാർ ഏജൻസികളിലും നടപ്പിലാക്കണമെന്ന് ശക്തമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടയിലാണ് കുവൈറ്റിന്റെ മറ്റൊരു തീരുമാനം കൂടെ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ ജോലികളിൽ നിന്ന് വിദേശികളെ ഒഴിവാക്കി അവ സ്വദേശികൾക്ക് നൽകണമെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അത് കൃത്യമായി നടപ്പിലാക്കാൻ പോകുകയാണ്. മുൻപ് പല കാരണങ്ങൾ കൊണ്ടാണ് ഇത് പൂർണ്ണമായും നടപ്പിലാക്കാൻ സാധിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് കുവൈറ്റ് അധികൃതർ ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്ന റിപ്പോർട്ട്. ദീർഘകാല അനുഭവങ്ങളുടെ അനുഭവങ്ങളുള്ള പ്രവാസി ജീവനക്കാരെ ഒഴിവാക്കുന്നത് ചില തൊഴിൽ മേഖലകളെ പ്രതികൂലമായി ബാധിക്കുമെന്നത് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അവയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ പ്രദേശവാസികൾക്ക് അവസരം കൊടുക്കാൻ വേണ്ടി വിദേശികളുടെ ജോലി അത് ആ പിരിച്ചുവിടലിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ രീതി തുടരേണ്ടതില്ല. അതായത് വിദേശികൾക്ക് സർക്കാർ ജോലി നൽകേണ്ടതില്ല, പകരം സ്വദേശി ഉദ്യോഗാർത്ഥികൾക്ക് ലഭ്യ ലഭ്യമല്ലാത്ത ഒഴികെയുള്ള എല്ലാ ജോലികളും സ്വദേശികൾക്ക് മാത്രം എന്നുള്ള നിയമത്തിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്. ഈ നിർദ്ദേശം കർശനമായി തന്നെ പാലിക്കപ്പെടുമെന്നാണ് അറിയുന്നത്. സ്വദേശികൾ തൊഴിൽ ലഭ്യമാകുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് കുവൈറ്റ് കുവൈറ്റൈസേഷൻ എന്ന പേരിൽ നടപ്പിലാക്കുന്ന ഈ തൊഴിൽ നിയമനത്തിന്റെ നയത്തിന്റെ ഭാഗമായി നേരത്തെ ഘട്ടം ഘട്ടമായി പ്രവാസികളെ ഒഴിവാക്കാൻ സിവിൽ സർവീസ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ തൊഴിൽ വിഭാഗത്തിനും നിർദ്ദിഷ്ട കുവൈറ്റ് വൽക്കരണ നിരക്കുകൾ നിശ്ചയിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു വശത്ത് ജോലി സന്തുലിതാവസ്ഥ ഉറപ്പാക്കാനും മറുവശത്ത് തൊഴിൽ വിപണിയിൽ കുവൈറ്റുകളുടെ ഇടപെടൽ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് ഘട്ടം ഘട്ടമായി സ്വദേശിവൽക്കരണ നയം അധികൃതർ നടപ്പിലാക്കി വരികയാണ്. പുതിയ തീരുമാനത്തോടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി പ്രവാസികൾക്കാണ് ഈ മാസത്തോടുകൂടെ ഇത്തരത്തിൽ തൊഴിൽ നഷ്ടമാകാൻ സാധ്യതയുള്ളത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. സമ്പൂർണ്ണ കുവൈറ്റൈസേഷൻ നടപ്പാക്കാൻ വേണ്ടി നേരത്തെ നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. തൊഴിൽ ഗ്രൂപ്പുകളും മൊത്തം ജീവനക്കാരിൽ എഴുപത് ശതമാനം മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ സ്വദേശികളെ നിയമിക്കണം എന്നുള്ള വ്യവസ്ഥ ചെയ്യപ്പെട്ടിരിക്കുന്ന തൊഴിലു തൊഴിലുകളിലാണ് പുതിയ കരാർ അവസാനിപ്പിക്കൽ നയം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുത്താൻ സ്രോതസ്സുകളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആ വിവരം. ആദ്യ വിഭാഗങ്ങളിൽ വിവര സാങ്കേതിക വിദ്യ, സമുദ്രമേഖല, കല, മാധ്യമം, പബ്ലിക് റിലേഷൻസ്, ഭരണ വികസനം, സ്ഥിര സ്ഥിതി വിവര കണക്കുകൾ എന്നിവ ഉൾപ്പെട്ടു എന്ന് ബന്ധപ്പെട്ടവർ അറിയിക്കുന്നുണ്ട്. ഫോറൻസിക് തെളിവുകൾ, രക്ഷാപ്രവർത്തനം, സാമൂഹിക, വിദ്യാഭ്യാസ, കായിക സേവനങ്ങൾ, എഞ്ചിനീയറിംഗ്, ശാസ്ത്രം, ധനകാര്യം, സാമ്പത്തിക ശാസ്ത്രം, വാണിജ്യം, നിയമം, രാഷ്ട്രീയം, ഇസ്ലാമിക കാര്യങ്ങൾ, കരകൗശലങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികളാണ് രണ്ടാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് എന്നും അറിയുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കുവൈറ്റിൽ നാല് ദശാംശം ഒൻപത് ദശലക്ഷം ജനസംഖ്യയിൽ നിലവിൽ മൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം വിദേശികളാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Kuwait പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വിദേശ ജീവനക്കാരെ മാറ്റി സ്ഥാപിക്കുന്നതിനും രാജ്യത്തെ ജനസംഖ്യ അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുതിയ നീക്കം. പക്ഷേ അത് പ്രവാസികൾക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. കാരണം പെട്ടെന്നൊരു ജോലിയിൽ നിന്നുള്ള ഒഴിച്ചുവിടലാണ് കുവൈറ്റിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം.